നമസ്കാരം. doordarshan കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഖാദി ഗ്രാമ വ്യവസായ ബോർഡിൽ ബീ കീപ്പിംഗ് ട്രെയിനിംഗ് കോഴ്സ്. കെപ്കോ ഇറച്ചിക്കോഴി വളർത്തൽ പദ്ധതിയുടെ ഭാഗമാകാം. റബ്ബർ ബോർഡ് ധനസഹായം തീയതി ദീർഘിപ്പിച്ചു. വിശദമായ വാർത്തകളിലേക്ക്. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് നടത്തുന്ന 6 മാസം ദൈർഘ്യമുള്ള ബീ കീപ്പിംഗ് ട്രെയിനിംഗ് കോഴ്സിലേക്ക് ഡിസംബർ 20 വരെ അപേക്ഷിക്കാം. SSLC തത്തുല്യ അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യതയുള്ള 18-നും 30-നും ഇടയിൽ പ്രായമുള്ളവർക്ക് ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. 30,000 രൂപയാണ് ഫീസ്. അപേക്ഷാ ഫീസായി 50 രൂപ ഓൺലൈനായി അടയ്ക്കണം. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 9747321760. കെപ്കോ നടപ്പിലാക്കി വരുന്ന കോൺട്രാക്ട് കുടുംബശ്രീ ഇറച്ചിക്കോഴി വളർത്തൽ പദ്ധതിയിലേക്ക് കർഷകരെ തെരഞ്ഞെടുക്കുന്നതിന്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലയിലെ കുടുംബശ്രീ യൂണിറ്റുകൾ, ഇറച്ചിക്കോഴി വളർത്തുന്ന കർഷകർ എന്നിവരിൽ നിന്നും താൽപ്പര്യപത്രം ക്ഷണിക്കുന്നു. ഒരു ദിവസം പ്രായമുള്ള ഇറച്ചിക്കോഴി കുഞ്ഞുങ്ങളെ നൽകി 40 ദിവസം അല്ലെങ്കിൽ 2 കിലോ ആകുമ്പോൾ തിരിച്ചെടുക്കുന്ന പദ്ധതിയാണ് ഇത്. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി തിരുവനന്തപുരം പേട്ടയിൽ സ്ഥിതി ചെയ്യുന്ന കെപ്കോയുടെ ഓഫീസ് പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 11 മുതൽ വൈകുന്നേരം 3 മണി വരെയുള്ള സമയത്ത് ബന്ധപ്പെടാവുന്നതാണ്. വിശദവിവരങ്ങൾക്കായുള്ള ഫോൺ നമ്പർ 9495000922, 0471 2468585. റബ്ബർ ബോർഡിൽ നിന്ന് ധനസഹായം ലഭിക്കുന്നതിന് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി ഈ മാസം 15-ലേക്ക് ദീർഘിപ്പിച്ചു. റബ്ബർ ഉൽപാദക സംഘങ്ങളുടെയും അവയുടെ കീഴിലുള്ള സ്വാശ്രയ സംഘങ്ങളുടെയും രൂപീകരണം, റബ്ബർ ഉൽപാദക സംഘങ്ങൾക്ക് സ്പ്രേയർ, ഡസ്റ്റർ വാങ്ങൽ, സമൂഹ സംസ്കരണശാലകളുടെ നവീകരണം, പുകപ്പുര നിർമ്മാണം എന്നിവയ്ക്കുള്ള ധനസഹായം നൽകുന്നതിനുള്ള അപേക്ഷ തീയതിയാണ് നീട്ടിയത്. കൂടുതൽ വിവരങ്ങൾക്ക് റബ്ബർ ബോർഡ് റീജിയണൽ ഓഫീസുമായോ ഫീൽഡ് സ്റ്റേഷനുമായോ ബന്ധപ്പെടാവുന്നതാണ്. വെബ്സൈറ്റ് www.rubberboard.gov.in.
സംസ്ഥാന കൃഷി വകുപ്പ് വിവിധ ഫാമുകൾ മുഖേന ഹരിത ക്രിസ്മസ് ട്രീകൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കി വരുന്നു. പ്ലാസ്റ്റിക് ക്രിസ്മസ് ട്രീകളുടെ ഉപയോഗം കുറച്ച് ഹരിത പ്രോട്ടോകോൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണിത്. അരക്കേറിയ, രൂജ, ഗോൾഡൻ സൈപ്രസ് എന്നിങ്ങനെയുള്ള നിത്യഹരിത അലങ്കാര വൃക്ഷങ്ങളാണ് ആകർഷകമായ ചട്ടികളിൽ അലങ്കരിക്കാൻ പാകമായി വളർത്തി ക്രിസ്മസ് ട്രീകളായി കൃഷിവകുപ്പ് ഫാമുകളിലൂടെ വിൽപ്പന നടത്തുന്നത്. പരിസ്ഥിതി സൗഹൃദമായ ആഘോഷങ്ങൾ എന്ന സന്ദേശം നൽകിക്കൊണ്ടാണ് കൃഷിവകുപ്പ് ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ക്രിസ്മസ് കാലയളവിൽ മാത്രമല്ല, വർഷം മുഴുവൻ വീടുകളുടെ പൂന്തോട്ടങ്ങളെ ഹരിതാഭമായി നിലനിർത്തുന്നതിനും ഇത് കാരണമാകും. കോണാകൃതിയിൽ വളരുന്ന അരക്കേറിയ, ഇളം പച്ച നിറത്തിലുള്ള ഗോൾഡൻ സൈപ്രസ്, വളരെ കുറഞ്ഞ പരിചരണം ആവശ്യമുള്ള പിരമിഡ് ആകൃതിയിൽ വളരുന്ന രൂജ എന്നീ ഇനങ്ങൾ ലാൻഡ്സ്കേപ്പുകൾക്ക് അനുയോജ്യവും ചെറിയ ചെടികൾ അകത്തളങ്ങൾക്ക് അലങ്കാരവുമാകും. വിവിധ ജില്ലകളിലെ 25 ഫാമുകളിലായി 2000-ത്തോളം ക്രിസ്മസ് ട്രീകൾ ഇത്തവണ സജ്ജമാക്കിയിട്ടുണ്ട്. കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയുടെ സെന്റർ ഫോർ ഇ ലേണിംഗ് കൃത്യത കൃഷിയുടെ ഒരു ഹൈബ്രിഡ് ട്രെയിനിംഗ് പ്രോഗ്രാം ഈ മാസം 15 മുതൽ 19 വരെ സംഘടിപ്പിച്ചിരിക്കുന്നു. താൽപ്പര്യമുള്ളവർ ഈ മാസം 12-ന് മുൻപായി പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. 1000 രൂപയാണ് കോഴ്സ് ഫീ. വിശദവിവരങ്ങൾക്കായി വിളിക്കാവുന്ന ഫോൺ നമ്പർ 04872438565. മലമ്പുഴ സർക്കാർ മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നായ വളർത്തൽ എന്ന വിഷയത്തിൽ പരിശീലനം സംഘടിപ്പിക്കുന്നു. ഈ മാസം 15, 16 തീയതികളിലായി രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് സൗജന്യ പരിശീലനം ലഭിക്കുക. പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർ പേര് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. വിശദവിവരങ്ങൾക്കായുള്ള ഫോൺ നമ്പർ 04912815454. വയനാട് അമ്പലവയൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന Centre of Excellence for Flowers and വെജിറ്റബിൾസിൽ നിന്നും വിവിധ സങ്കരയിനം പച്ചക്കറി തൈകൾ ലഭ്യമാണ്. ക്യാബേജ്, കോളിഫ്ലവർ, ബ്രോക്കോളി, ബീൻസ്, പാലക് ചീര, തണ്ണിമത്തൻ എന്നിവയും ഹൈബ്രിഡ് പുഷ്പവിള തൈകൾ, ദീർഘകാല പച്ചക്കറി വിളകളായ ഹൈബ്രിഡ് പപ്പായ, മുരിങ്ങ, കാന്താരിമുളക്, ചതുരപ്പയർ എന്നിവയുടെ തൈകൾ മുൻകൂർ ഓർഡർ ചെയ്യുന്ന പ്രകാരവും തയ്യാറാക്കി നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കാവുന്ന ഫോൺ നമ്പർ 9562304546.
കേരള കാർഷിക സർവകലാശാലയുടെ ഈ പഠന കേന്ദ്രം നടത്തിവരുന്ന സമ്പന്ന മാലിന്യം എന്ന വിഷയത്തിലെ സൗജന്യ ഓൺലൈൻ പരിശീലനം നൽകുന്നു. കേരള കാർഷിക സർവകലാശാല ശാസ്ത്രജ്ഞർ കൈകാര്യം ചെയ്യുന്ന ഈ കോഴ്സിന്റെ പുതിയ ബാച്ച് ഈ മാസം 26-നാണ് ആരംഭിക്കുന്നത്. പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർക്ക് പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. വിശദവിവരങ്ങൾക്കായി ഫോൺ നമ്പർ 0487 2438567, 8547837256. ഇനി കമ്പോള നിലവാരം. വെളിച്ചെണ്ണ 33,200 രൂപ, കൊപ്ര 19,800 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 4,100 രൂപ, പിണ്ണാക്ക് റോട്ടറി 4,200 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് 69,100 രൂപ, കുരുമുളക് ഗാർബിൾഡ് 71,100 രൂപ. ചുക്ക് മീഡിയം 28,000 രൂപ, ചുക്ക് ബെസ്റ്റ് 30,000 രൂപ, അടയ്ക്ക പുതിയത് 35,000 രൂപ, ജാതിക്ക തൊണ്ടൻ കിലോഗ്രാമിന് 200-നും 290-നും മധ്യേ, ജാതിക്ക തൊണ്ടില്ലാത്തത് 580-നും 620-നും മധ്യേ, ജാതിപത്രി 1000-നും 1200-നും മധ്യേ. ഗ്രാമ്പു 895 രൂപ, റബ്ബർ RSS 5-ാം grade 18,200 രൂപ, റബ്ബർ RSS 4-ാം grade 18,500 രൂപ, ഒട്ടുപാൽ 12,300 രൂപ, ലാറ്റക്സ് 12,100 രൂപ. ഇനി കമ്പോള അവലോകനം.
മാന്ദ്യം തുടരുന്നു. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലെ ഉൽപ്പാദന മേഖലകളിലെ പ്രതികൂല കാലാവസ്ഥ ഷീറ്റ് വില ഉയർത്തുമെന്ന നിക്ഷേപകരുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റു. യൂറോപ്യൻ ടയർ നിർമ്മാതാക്കളിൽ നിന്നുള്ള ആവശ്യം ഉയരാഞ്ഞത് നിക്ഷേപകരെ റബ്ബർ അവധിയിൽ നിന്നും പിന്തിരിപ്പിച്ചതിനാൽ കഴിഞ്ഞ വാരം ജപ്പാനിൽ റബ്ബറിന് 5.5% വിലയിടിവ്. സിംഗപ്പൂർ, ചൈനീസ് വിപണികളും തളർന്നു. ക്രിസ്തുമസിന് ശേഷമേ വിപണി ഇനി പുതിയ ദിശയിലേക്ക് തിരിയൂ. തായ്ലൻഡിലെ പ്രതികൂല കാലാവസ്ഥയിൽ ഏകദേശം 6 ലക്ഷം ഹെക്ടർ റബ്ബർ തോട്ടങ്ങളിൽ ടാപ്പിംഗ് സ്തംഭിച്ചതുമൂലം ഏതാണ്ട് 90,000 ടൺ റബ്ബർ ഉൽപ്പാദനം തടസ്സപ്പെട്ടു. കാർഷിക മേഖലയുടെ ഭാഗത്തുനിന്ന് വീക്ഷിക്കുമ്പോൾ ഇത് വിലക്കയറ്റത്തിന് വഴിതെളിക്കാം. സംസ്ഥാനത്ത് നാലാം ഗ്രേഡ് റബ്ബർ കിലോ 185 രൂപയിൽ വ്യാപാരം നടന്നു. രാവിലെ നടന്ന ഏലക്ക ലേലത്തിനെത്തിയ 72,465 കിലോയിൽ 68,455 കിലോയും ലേലം കൊണ്ടു. ഉത്സവ ഡിമാൻഡ് മുന്നിൽ കണ്ട് ലഭ്യമായ ചരക്കത്രയും പിന്നിട്ട വാരത്തിലെന്ന പോലെ ആഭ്യന്തര വ്യാപാരികളും കയറ്റുമതി സമൂഹവും ചേർന്ന് സംഭരിച്ചു. മികച്ച ഇനങ്ങൾ കിലോ 2755 രൂപയിലും ശരാശരി ഇനങ്ങൾ 2353 രൂപയിലും ഇടപാടുകൾ നടന്നു. സംസ്ഥാനത്തെ നാളികേര കർഷകരെ മുൾമുനയിൽ നിർത്തി കൊപ്ര വില വീണ്ടും ഇടിഞ്ഞു. കൊച്ചിയിൽ എണ്ണയ്ക്കും കൊപ്രയ്ക്കും ക്വിന്റലിന് 200 രൂപ ഇന്ന് താഴ്ന്നു. എന്നാൽ തമിഴ്നാട് വിപണിയിൽ ഉൽപ്പന്ന വിലയിൽ മാറ്റമില്ല.
ഇനി കാലാവസ്ഥ. കണ്ണൂർ കൂടിയ താപനില 34.6 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് 34.4, 24.9. പാലക്കാട് 31.3, 23.5. കൊച്ചി 34.6, 23.5. പുനലൂർ 32.8, 23. തിരുവനന്തപുരം കൂടിയ താപനില 32.8 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 23.9 ഡിഗ്രി സെൽഷ്യസ്. ഇതോടെ ഇന്നത്തെ കാർഷിക വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.